ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ യുഡിഎഫിന് ആധിപത്യമെന്ന മനോരമ news VMR exit poll. UDF 16 മുതൽ 18 സീറ്റ് വരെ നേടാമെന്നാണ് എക്സിറ്റ് പോൾ പ്രവചിക്കുന്നത്. അതേസമയം LDF 2 മുതൽ 4 സീറ്റുകൾ വരെ ലഭിക്കാനാണ് സാധ്യതയുള്ളതെന്നും സർവേ പറയുന്നു. അപ്പോഴും യുഡിഎഫിനെ ഞെട്ടിച്ച് വടകര മണ്ഡലത്തിൽ വൻ അത്ഭുതം സംഭവിക്കുമെന്നാണ് മനോരമ ന്യൂസ് എക്സിറ്റ് പോൾ പ്രവചിക്കുന്നത്. ദേശീയ സർവേകളിലെല്ലാം shafi parambil വിജയിക്കുമെന്നായിരുന്നു പ്രവചനം. എന്നാൽ അതിനെയെല്ലാം അതിജീവിച്ച് LDFന്റെ kk shailaja വിജയിക്കുമെന്നാണ് വിശദമായി മണ്ഡലം തിരിച്ച് എക്സിറ്റ് പോൾ പ്രവചനം നടത്തിയ മനോരമ VMR പ്രവചിക്കുന്നത്. 2% മുൻതൂക്കം മാത്രമാണ് ശൈലജയ്ക്കുള്ളത്. സിറ്റിംഗ് സീറ്റിൽ സ്ഥാനാർത്ഥി മാറി വന്നപ്പോൾ UDFന്റെ വോട്ട് വിഹിതം 10 ശതമാനത്തോളം ഇടിഞ്ഞുവെന്നും സർവേ വ്യക്തമാക്കി. അതേസമയം മണ്ഡലത്തിൽ BJPക്ക് വോട്ട് പോവുകയും ചെയ്തത് UDFന് ക്ഷീണമാകുമെന്നാണ് വിലയിരുത്തൽ. LDFന് മണ്ഡലത്തിൽ വോട്ട് കൂടുന്നില്ല, പക്ഷേ UDFന് വൻതോതിൽ വോട്ടുകൾ കുറഞ്ഞിട്ടുണ്ട്. പ്രചാരണ വിഷയങ്ങളുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ ആർക്ക് നേട്ടമായെന്നും മുന്നണികൾ വിലയിരുത്തേണ്ടി വരും. കാഫിർ വിവാദമടക്കം ഏത് രീതിയിൽ LDFനെയും UDFനെയും ബാധിച്ചുവെന്നറിയാൻ തെരഞ്ഞെടുപ്പ് ഫലം വരെ കാത്തിരിക്കേണ്ടി വരും. വടകരയിൽ LDF കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലെ വോട്ട് നിലനിർത്തിയപ്പോൾ UDF വോട്ടിൽ വൻ തകർച്ചയാണ് ഉണ്ടാവുകയെന്നാണ് എക്സിറ്റ് പോൾ പറയുന്നത്. 10 ശതമാനത്തിലേറെ വോട്ടുകൾ UDFന് നഷ്ടമാകുമ്പോൾ അത്രയും വോട്ടിന്റെ ഗുണം ലഭിക്കുക BJPക്കായിരിക്കുമെന്നാണ് കണക്കുകൾ വ്യക്തമാക്കുന്നത്. ഇതിനെ ശരിവെക്കുന്ന സൂചനകൾ തെരഞ്ഞെടുപ്പിന്റെ രണ്ടാം ഘട്ടം മുതൽ മണ്ഡലത്തിൽ പ്രകടമായിരുന്നുവെന്ന് വിലയിരുത്തലുകളും പുറത്തുവന്നിരുന്നു. TP Chandrasekharan CPIM വിമതനായി മത്സരിച്ച 2009-ലെ തെരഞ്ഞെടുപ്പ് മുതൽ BJPയുടെ നല്ലൊരു ശതമാനം വോട്ടുകൾ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ CPIMന്റെ തോൽവി ഉറപ്പാക്കുന്നതിനായി UDFന് അനുകൂലമായി പോൾ ചെയ്തു വന്നിരുന്നതായി UDF BJP നേതാക്കൾ തന്നെ രഹസ്യമായി സമ്മതിക്കാറുണ്ട്. എന്നാൽ ഈ തെരഞ്ഞെടുപ്പിൽ BJP vote UDFിലേക്ക് പോകാതിരിക്കാൻ നിരവധി കാരണങ്ങളുണ്ടെന്നാണ് വിലയിരുത്തുന്നത്. പ്രധാന കാരണം ഇതാദ്യമായി മണ്ഡലത്തിൽ നിന്നുള്ള UDF സ്ഥാനാർത്ഥി മുസ്ലിം വിഭാഗത്തിൽ നിന്നുള്ള ആളായതുകൊണ്ട് തന്നെ നേതൃത്വങ്ങൾ തീരുമാനിച്ചാലും അണികളിൽ നിന്ന് വോട്ട് ഷാഫി പറമ്പിലിന് അനുകൂലമായി പോൾ ചെയ്യിക്കുന്നതിൽ തടസ്സങ്ങളേറെയുണ്ട്. രണ്ടാമത്തെ കാരണം വടകര മണ്ഡലത്തിലെ ഇതുവരെയുള്ള തെരഞ്ഞെടുപ്പുകളിൽ നിന്ന് വ്യത്യസ്തമായി UDF സ്ഥാനാർത്ഥിയുടെ തെരഞ്ഞെടുപ്പ് പ്രചാരണം മുഴുവൻ മുസ്ലിം ലീഗിന്റെ നേതൃത്വത്തിലും നിയന്ത്രണത്തിലുമായിരുന്നു എന്നത് തുടക്കം മുതൽ പ്രകടമായിരുന്നു. ഇതിൽ പലപ്പോഴും പ്രാദേശിക കോൺഗ്രസ് നേതാക്കൾ വരെ എതിർപ്പ് പ്രകടിപ്പിച്ചിരുന്നു. അതോടൊപ്പം ഷാഫി പറമ്പിലിന്റെ പ്രചാരണത്തിന്റെ തുടക്കം മുതൽ ന്യൂനപക്ഷ വോട്ടുകൾ കേന്ദ്രീകരിപ്പിക്കാനായി ഷാഫിയുടെ മതമുയർത്തി കാണിച്ചത് മണ്ഡലത്തിലെ കോൺഗ്രസ് വോട്ടുകളിൽ തന്നെ വിള്ളൽ വീഴ്ത്തിയതായും സൂചനയുണ്ട്. എതിർ സ്ഥാനാർത്ഥിയായ shailaja teacher മുസ്ലിം മതവിരുദ്ധയാണെന്ന് സ്ഥാപിക്കാനും ഷാഫിക്ക് മതത്തിന്റെ ആനുകൂല്യം വോട്ട് ലഭിക്കുന്നതിനുമായി ചാനൽ വീഡിയോകൾ എഡിറ്റ് ചെയ്ത് പ്രചരിപ്പിച്ചത് ഫലത്തിൽ എതിർ സ്ഥാനാർത്ഥിക്ക് അനുകൂലമായ സഹതാപം ഇടയാക്കിയതായും കോൺഗ്രസിലെ തന്നെ ഒരു വിഭാഗം വോട്ടുകളെ മറിച്ച് ചിന്തിക്കാനും പ്രേരിപ്പിച്ചിട്ടുണ്ടെന്നാണ് മനസ്സിലാക്കുന്നത്.
ഇതിന്റെ തുടർച്ചയായി അവസാന 2 ദിവസം വ്യാപകമായി പ്രചരിച്ച കാഫിൽ വിവാദം UDFിലെ കടുത്ത CPIM വിരുദ്ധരായ RMP Congress പ്രവർത്തകരിൽ പോലും ഷാഫിക്കെതിരായ വികാരത്തിനിടയാക്കിയതായും ഈ വോട്ടുകളിൽ ഒരു ഭാഗം BJP സ്ഥാനാർത്ഥിക്ക് അനുകൂലമായി മറിഞ്ഞിരിക്കാനുള്ള സാധ്യതയും കൂടുതലാണ്. മനോരമ എക്സിറ്റ് പോളിൽ ഇത് പ്രകടമായി കാണാനാകും. 10 ശതമാനത്തിലേറെ വോട്ടാണ് BJP മണ്ഡലത്തിൽ അധികമായി നേടുകയെന്നാണ് കണക്കുകൾ പറയുന്നത്. ഇത് വോട്ടിലേക്ക് കൺവേർട്ട് ചെയ്താൽ 1 ലക്ഷത്തിലധികം വോട്ട് BJP അധികമായി മണ്ഡലത്തിൽ നേടുമെന്നും ഈ വോട്ട് ഫലത്തിൽ ഷാഫി പറമ്പിലിന്റെ പരാജയത്തിലേക്ക് നയിക്കുമെന്നുമാണ് മനോരമ പറയുന്നത്. ഷാഫി പറമ്പിലിനു വേണ്ടി ലീഗ് ഉയർത്തിക്കാട്ടിയ ന്യൂനപക്ഷ കാർഡ് BJPക്കും CPIMനും സഹായകരമായി മാറുന്ന സാഹചര്യമാണ് ഉണ്ടാക്കിയത്. ഭൂരിപക്ഷ സമുദായങ്ങൾക്ക് സ്വാധീനമുള്ള മണ്ഡലത്തിൽ ന്യൂനപക്ഷ കാർഡ് കളിച്ചാൽ സ്വാഭാവികമായും അതിന്റെ ഗുണം കൂടുതൽ ലഭിക്കുക എതിർ സ്ഥാനാർത്ഥിക്കായിരിക്കും. അതോടൊപ്പം കേരളത്തിലെ ഏറ്റവും ജനകീയ നേതാക്കളിൽ ഒരാളാണ് മുൻ ആരോഗ്യവകുപ്പ് മന്ത്രി കൂടിയായിട്ടുള്ള KK shailaja. പ്രത്യേകിച്ച് ചെറുപ്പക്കാർക്കിടയിലും സ്ത്രീകൾക്കിടയിലും വലിയ സ്വാധീനമുള്ള നേതാവായ KK ശൈലജയ്ക്ക് രാഷ്ട്രീയത്തിനതീതമായി വോട്ടുകൾ സമാഹരിക്കാനായിട്ടുണ്ടാകുമെന്നതിൽ സംശയമില്ല. വടകരയിൽ പോൾ ചെയ്ത വോട്ടുകളിൽ സ്ത്രീകൾക്കാണ് ഭൂരിപക്ഷം എന്നതുകൊണ്ട് തന്നെ ആ വോട്ടുകളിൽ ഇടതുപക്ഷം വലിയ പ്രതീക്ഷ വെച്ചു പുലർത്തുന്നുണ്ട്. അതോടൊപ്പം shafi parambil MLA ആയിരിക്കുന്ന പാലക്കാട് മണ്ഡലത്തിൽ BJPക്ക് നിർണായക സ്വാധീനമുള്ളതുകൊണ്ട് തന്നെ shafi parambil വടകര ജയിച്ചാൽ പാലക്കാട് BJP വിജയിക്കുമെന്ന് ഭയപ്പെടുന്ന ന്യൂനപക്ഷ വോട്ടർമാരിൽ ഒരു വിഭാഗവും വടകരയിൽ ഷാഫി വിജയിക്കുന്നതിൽ താൽപര്യം കാണിക്കാതിരിക്കാൻ കാരണമായേക്കാം. ഫലത്തിൽ ഷാഫി പറമ്പിലിനെ തോൽവിയിലേക്ക് നയിക്കാവുന്ന നിരവധി ഘടകങ്ങൾ വടകരയിൽ നിലനിൽക്കുന്നുണ്ടായിരുന്നു. ഇതെല്ലാം മനോരമ എക്സിറ്റ് പോളിൽ പ്രകടമായിട്ടുണ്ടാകുമെന്ന വിലയിരുത്തലുകളാണ് പുറത്തുവരുന്നത്. LDFന് 41.56% പേർ വോട്ട് ചെയ്തുവെന്നാണ് സർവേ പറയുന്നത്. അതേസമയം UDFന്റെ വോട്ട് ശതമാനം 39.65% കുറഞ്ഞു. BJPയുടെ വോട്ട് ശതമാനം 17% മുകളിലെത്തി. ഇടതുമുന്നണിയും UDFും തമ്മിലുള്ള വ്യത്യാസം 1.91% മാത്രമാണ്. BJPയുടെ വോട്ട് ശതമാനം വർദ്ധിച്ചതാണ് ഇവിടെ UDFിനെ ബാധിച്ചത്. കാസർഗോഡ്, വയനാട്, കോഴിക്കോട്, മലപ്പുറം, പൊന്നാനി, തൃശൂർ, ചാലക്കുടി, എറണാകുളം, ഇടുക്കി, കോട്ടയം, ആലപ്പുഴ, പത്തനംതിട്ട, മാവേലിക്കര, കൊല്ലം, ആറ്റിങ്ങൽ, തിരുവനന്തപുരം മണ്ഡലങ്ങളാണ് എക്സിറ്റ് പോളിൽ UDF ഉറപ്പിക്കുന്നത്. കൊടിക്കുന്നിൽ സുരേഷ് മാവേലിക്കരയിൽ വളരെ ചെറിയ ഭൂരിപക്ഷത്തിനായിരിക്കും വിജയിച്ചു കയറുകയെന്നാണ് പ്രവചനം. LDF സ്ഥാനാർത്ഥിയുമായി ഉള്ളത് വെറും 1.6% വോട്ട് മാത്രമായിരിക്കും. പാലക്കാടാണ് LDF നേരിയ ഭൂരിപക്ഷത്തിൽ വിജയം സ്വന്തമാക്കുന്ന മണ്ഡലം. 1.14% വോട്ട് വിഹിതത്തിന്റെ വ്യത്യാസത്തിലാണ് VK ശ്രീകണ്ഠനെ A Vijayaraghavan വീഴ്ത്തുക.